നമ്പർ പ്ലേറ്റ് ഞങ്ങൾ മെനഞ്ഞാന്ന് എഗ്രിമെന്റ് ഉണ്ട്. വണ്ടിയുടെ എഗ്രിമെന്റ് ഉണ്ട്. വണ്ടിയുടെ എഗ്രിമെന്റ് ഉണ്ട്. പറയട്ടെ, വണ്ടിയുടെ 3 ദിവസത്തെ എഗ്രിമെന്റ് എടുത്തുകൊണ്ട് വന്നേ. വണ്ടി കിറ്റ് മൊത്തം പൊളിക്കാനായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നത് പത്തനാപുരത്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുവരുന്നു. മേഡം ആ വഴിക്കാ പിടിച്ചത്. ആണ് നമ്പർ പ്ലേറ്റിലായിരിക്കും.
ഇന്നലെ മേവറത്ത് വെച്ച്
ഇന്നലെ എടുത്തോണ്ട് വരുമായിരുന്നു, കൊല്ലത്തോണ്ട് വണ്ടി ഇറക്കി.
അന്നേരം നമ്പർ പ്ലേറ്റ് വേണ്ടേ? ഇത് ആരെയാണ് നീ പ്രാവുന്ന ആരെയാടാ?
രാവിലെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
എടാ, നീ കാണിച്ചത് ശരിയാണോ?
മേഡം, മേഡത്തിന്റെ യൂണിഫോമിനോടോ എല്ലാ വാല്യൂലും ഞാൻ സംസാരിക്കുക. ആ വണ്ടിക്കകത്ത് 1 ലക്ഷം രൂപ ഇരിപ്പുണ്ടായിരുന്നു. മേഡം ഈ ആരുമില്ലാത്ത സമയത്ത് ഈ വണ്ടിക്കകത്ത് വിളിച്ചു ഒന്നെങ്കിൽ അവനെ വിളിക്കണം. അതോറിറ്റി ആരാണെന്ന് വെച്ചാൽ അതോറിറ്റിയെ വിളിച്ച്
അവനെ വിളിച്ചു. ഇയാള് കണ്ടല്ലോ വന്നേ. ഇയാള്
അല്ല, ഇപ്പൊ വണ്ടി എടുത്തപ്പോ ഞാൻ ഇല്ലായിരുന്നല്ലോ, എന്നോട്
അതോറിറ്റിയെ വിളിച്ച് ആ
അതോറിറ്റി
വിളിച്ചൂടായിരുന്നോ?
വണ്ടിക്കകത്ത് കയറ്റി, ആ അതോറിറ്റിയെ വിളിച്ച് ആ വണ്ടിക്കകത്ത് പൈസ ഉണ്ട്.
പോലീസ് സ്റ്റേഷൻ പ്രമേസിലാണ് നമ്മൾ വണ്ടി എടുത്തത്.
ആരായാലും
ഇല്ലില്ലില്ലില്ല, അങ്ങനെ റൂളില്ല, അങ്ങനെ റൂളില്ല.
പോലീസ് സ്റ്റേഷൻ പ്രമേസിലാണ് നമ്മൾ വണ്ടി എടുത്തത്.
ഞങ്ങൾ കുറെ നിയമം പഠിക്കുന്ന ആൾക്കാരാ.
ആ, ഞങ്ങൾ അത് തന്നെയാണ്. അത് പോലീസ് സ്റ്റേഷൻ.
സാറേ, എന്റെ വണ്ടിക്കകത്ത് പൈസ ഉണ്ടോ സാർ എസ്ഐക്ക് അറിയാം ചെക്ക് ചെയ്ത്.
ഞങ്ങൾ കുറെ നിയമം പഠിക്കുന്ന ആൾക്കാർ. എന്റെ വണ്ടിയിൽ പൈസ ഉണ്ടോ ഇല്ലേ സാറിന് അറിയാവോ?
എന്റെ വണ്ടി 1.5 ലക്ഷം രൂപ ഇരിപ്പുണ്ടായിരുന്നു.
ഇയാൾ എന്റെ കൂടെ ഇല്ലായിരുന്നല്ലോ ഇവിടെ.
അല്ല, ഞാനിപ്പോ ഇല്ലായിരുന്നല്ലോ.
കയറ്റിക്കൊണ്ടാ
ഇപ്പൊ പോലീസ്
ഇപ്പൊ ഇല്ലായിരുന്നല്ലോ.
ഇപ്പോഴത്തെ കാര്യം പറഞ്ഞേ,
വണ്ടിയിൽ
സ്റ്റേഷൻ
ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാലോ, അപ്പൊ നമുക്കും പറയാം.
കയറാനുള്ള പെർമിഷൻ ആർക്കാ ഉള്ളത്?
എനിക്ക് എന്താ പറഞ്ഞ ഇയാള് ഈ ശരിയാണോ ഈ കാണിച്ചു വെച്ചേക്കുന്നത്? ഈ വണ്ടി
ഇത്
ഈ വണ്ടി ചെയ്ത്
നില്ല് നില്ല്, ഇപ്പൊ എന്തോ,
സ്റ്റേഷനിലില്ലാത്ത വണ്ടി പുറത്ത്
ശരിയല്ല.
നില്ല് നില്ല്,
കൊണ്ടുപോയിട്ടതാണ്.
വണ്ടി വണ്ടിയിൽ
ഇപ്പൊ എന്തോ ചെയ്യാം?
വണ്ടിക്കകത്ത്
3 ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ. വണ്ടി എടുത്തോണ്ട് വന്ന് മലപ്പുറം എടുത്തോണ്ട് വന്നത് 3 ദിവസത്തെ, പറയട്ടെ പറയട്ടെ മേഡം, വണ്ടി 3 ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ.
വണ്ടി ചെയ്തത് ശരിയാണോ? ചെയ്തത് ശരിയാണോ?
സാറിനോട് ഞാൻ പറഞ്ഞു ഈ മൊത്തം സാധനവും മാറ്റി വണ്ടിയുടെ കളറും മാറ്റി എല്ലാം ചെയ്ത് കൊടുക്കണം.
മൊത്തം സാധനം എഴുതി സാറ് പറയുന്ന രീതി പറഞ്ഞു തരാന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ മീഡിയാസിനെ വിളിച്ചിട്ട് നിങ്ങളുടെ പ്രൊമോഷൻ മാത്രം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്തോ,
ക്രെഡിബിലിറ്റി അവർക്ക് വല്ല ഇതാവണം.
പ്രൊമോഷനാണോ?
നിങ്ങൾ ചെയ്തോ.
സമൂഹത്തിന് എന്തോ ഒരു സന്ദേശമാണ്,
സമൂഹത്തിന് ഒരു സന്ദേശമില്ല.
എന്തോ സന്ദേശം മേഡം, എന്തോ
സന്ദേശമാണ്.
സമൂഹത്തിന് സന്ദേശം നിങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയോ?
സന്ദേശം മേഡം?
ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ പറയുക, നിങ്ങളിത് ക്ലിയർ ചെയ്തിട്ട് 3 ദിവസത്തിനുള്ളിൽ വരണം എന്ന് പറഞ്ഞാൽ എന്ത് കൊടുത്താലും ഞങ്ങളിത് ക്ലിയർ ചെയ്ത് 3 ദിവസത്തിനുള്ളിൽ വരും.
സമൂഹത്തിന്
പക്ഷെ
അല്ല, ഇതിനകത്തുള്ള
സന്ദേശമാ.
നിങ്ങൾ ഇപ്പൊ ചെയ്തേക്കുന്നത് അത് പൊട്ടിച്ചോണ്ട് വന്നേക്കുന്നു.
പ്രശ്നം അല്ല, ഇതിനകത്തുള്ള വേറൊരു പ്രശ്നം എന്താ അറിയോ?
ഈ വണ്ടിയുടെ ജസ്റ്റ്
അല്ലല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിനകത്തുള്ള പ്രശ്നം അതല്ല.
സമൂഹത്തിന്
മെനഞ്ഞാന്ന് ഈ കൈ കാണിച്ചിട്ട് നിർത്താതെ വന്ന് അവിടെ വേറെ വണ്ടിയിൽ ഇടിച്ചു.
വണ്ടിയിൽ ഇടിച്ചു.
അതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി വാർത്തയായി കിടന്ന സാധനമാണ്.
ഓൾറെഡി വാർത്തയായി കിടന്ന
അല്ലാതെ കണ്ട് മീഡിയയെ വിളിച്ചിട്ട്
വാർത്തയുടെ ഒരു ന്യൂസിലും വന്നില്ലായിരുന്നല്ലോ.
ന്യൂസിൽ വന്നില്ല, ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്.
ന്യൂസിൽ വന്ന എല്ലാ ഗ്രൂപ്പുകളിലും പോയി ഡിപ്പാർട്ട്മെന്റ് ഇത് വണ്ടി ഇന്ന് അത്യാവശ്യമായിട്ട് ഇത് പിടിക്കണമെന്ന് പറഞ്ഞിരുന്ന വണ്ടിയാണിത്.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യമായിട്ട് പിടിക്കണോ, ആർടിഒയുടെ ഇൻസ്പെക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വണ്ടി പിടിച്ചത്.
അല്ലാതെ കണ്ട് മീഡിയയെ പിടിച്ച് വാർത്തയാക്കിയതൊന്നുമല്ല.
ഈ അതിനാ നിങ്ങളിവിടെ കൊണ്ടുവന്നേ.
ഇന്നലെ
നിങ്ങൾ പേപ്പർ
ആ,
ഇന്നലെ മേവറത്ത് വെച്ചൊരു വണ്ടി ഇടിച്ചിടാൻ പോയെന്ന് സാറ് പറഞ്ഞായിരുന്നോ?
നില്ല നില്ല ചേച്ചി, നില്ല നില്ല, ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചു.
വണ്ടി ഇടിച്ചിടാൻ പോയെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കാൻ, നിങ്ങൾ മീഡിയ അല്ലേ, നിങ്ങൾ ആ വണ്ടി ഇടിച്ചിടാൻ പോയതിന്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കാമെങ്കിൽ ഞങ്ങൾ പറയുന്നത് ചെയ്തു തരാം.
നില്ല നില്ല, അണ്ണാ അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ്. വീഡിയോ കണ്ടുപിടി. അല്ല, ഇപ്പൊ ഈ ചേച്ചി, ഞാൻ ചേച്ചി വിളിക്കുന്നത്, എനിക്ക് 25 വയസ്സുള്ളൂ.
ഈ വണ്ടി ഞങ്ങൾക്ക് വേണ്ട, ഈ വണ്ടി MVD ഓഫീസിൽ കൊണ്ടുപോട്ടെ.
ഞാൻ ചേച്ചി വിളിക്കുന്നത്. ഈ ചേച്ചി പറഞ്ഞ വണ്ടി എടുത്ത് വണ്ടിയുടെ മേളിൽ കാല് കയറി അവിടെ.
വണ്ടി ഇടിച്ചിടാൻ പോയില്ല, MVD കൈ കാണിച്ചു, വണ്ടി ഷോ ഉണ്ടായിരുന്നു, MVD.